എല്ലാവർക്കും AmanAmbi vlogsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചെറിയ ഗെയിമാണ് ഉദ്ദേശിക്കുന്നത്, നമ്മളെ കിഡ്സ് ഗെയിം. കിഡ്സ് ഗെയിമിൽ നമ്മളെ കുറച്ച് ആൾക്കാരുണ്ട് കളിക്കാൻ താല്പര്യമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവരൊക്കെ വെച്ച് നമ്മളൊരു ചെറിയൊരു ഗെയിം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാന്ന്. അതിന് മുന്നേ ആയിട്ട് കുറച്ച് റൂൾസ് ഉണ്ട്, ആ കാര്യങ്ങളൊന്ന് സംസാരിക്കാം. നമ്മളെ കൊച്ചു കലാകാരന്മാർ ഇവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മളെ പേര് പറയൂ.
Muhammad P.
Muhammad P. Okay, ആ നമ്മൾ മുഹമ്മദ് പി ആണ് ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ആ രണ്ടാമത്തെ Muhammad കൻസ്.
Muhammad Kans.
ആ അടിപൊളിയായിട്ട് കളിക്കട്ടെ. അടുത്താൾ ആഷിക്ക്.
Ashiq.
ആ ആഷിക്കിൻ്റെ അടുത്താൾ Adil.
Adil.
ആ ഇങ്ങനെ ഈ നാല് പേരാണ് നമ്മൾക്ക് മത്സരാർത്ഥിയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് കൊടുക്കാൻ പോകുന്ന ഗെയിമിൻ്റെ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ, ഈ പന്ത്, ഇതിൽ കുറച്ച് പന്തുണ്ട്. അപ്പോൾ ഈ പന്ത് വെച്ചിട്ട് ഇതുണ്ടല്ലോ, ഇവിടുന്ന് നമ്മൾ ഈ ബക്കറ്റിലേക്ക്, ഇവിടെ ബക്കറ്റുണ്ട്, ഈ ബക്കറ്റിലേക്ക് നിങ്ങൾ ആരും എറിഞ്ഞിട്ട് ഇടണം. അപ്പോൾ നമ്മൾ ഈ ബക്കറ്റിലേക്ക് ഇടുക. അങ്ങനെ മൂന്ന് പന്താണ് തരിക. ഒരാൾക്ക് ഒരു മൂന്ന് പന്തുണ്ടാവും. അപ്പോൾ ആ മൂന്ന് പന്തും ബക്കറ്റിൽ വീണെങ്കിൽ ഒരു പന്തിന് പത്ത് റുപ്യ വെച്ചിട്ട് മുപ്പത് റുപ്യ കിട്ടും ഒരാൾക്ക്. ഏഹ് അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഫസ്റ്റ് ഈ മൂന്ന് പന്തും ഇട്ട ആൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഫസ്റ്റ് പ്രൈസ് വേറെയും തരുന്നുണ്ട്, അത് ട്രോഫി ആയിരിക്കും. ഓക്കെ, അപ്പോൾ തയ്യാറല്ലേ? എന്താ ആലോചിക്കുന്നു? ഒന്നുമില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് തുടങ്ങല്ലേ? അപ്പോൾ അതിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്യാൻ പോവാന്നേ. ആദ്യത്തെ കണ്ടസ്റ്റന്റ് ഇതാ, എന്താ പേര് പറഞ്ഞ? മുഹമ്മദ്.
Muhammad P.
ആ മുഹമ്മദ് പി. ഇതാ നമ്മൾ മുഹമ്മദ് പി ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യമായിട്ട് ഞാൻ കൊടുക്കാന്ന്. ബിസ്മില്ല, കൊടുക്ക്. കളിച്ച് കഴിഞ്ഞിട്ട് ഏഹ് മൂന്നും അതിലേക്ക് എത്തണം. ഏ ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യും. റെഡി. ഒന്ന്, അത് കിട്ടിയില്ല, ക്ലാപ്പ് കൊടു, ക്ലാപ്പ് കൊടുക്കണേ ചെയ്യുന്ന സമയത്ത്. ആ രണ്ടാമത്തെ, രണ്ടാമത്തെ നോക്കി ചെയ്തോ. Up up up. ആ അതെ അല്ല, അല്ല, പോയി പോയി. അടുത്ത ക്ലാപ്പ് ക്ലാപ്പ് കൊടു, ക്ലാപ്പ് കൊടു. ആ റെഡി, വാ, പോട്ടെ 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 പോട്ടെ. ആ അത് മൂന്നും ചീറ്റിപ്പോയി, സാരില്ല, പേടിക്കണ്ട. അടുത്ത പ്രാവശ്യം നമുക്ക് ഉഷാറായിട്ടൊന്നും കളിക്കാം. ഓക്കെ, ആ അപ്പൊ അടുത്ത ആൾക്കാർക്ക്.
സ്റ്റോപ്പാക്കിയാ.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ മത്സരാർത്ഥിക്ക് കളിക്കാൻ പറ്റിയില്ല. അപ്പോൾ രണ്ടാമത്തെ മത്സരാർത്ഥി തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ വിജയിക്കും എന്നുള്ളതാണല്ലോ അല്ലേ? ചെയ്യുമല്ലോ. ഓക്കെ, എന്നാ തുടങ്ങി. Ready steady go. Up up up, clap clap clap. ആ അത് പോയി, അത് പോയി. അടുത്ത ആൾ പോട്ടെ, പോട്ടെ പോട്ടെ. Up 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 up. രണ്ടാമത് ചീറ്റി പോയി, പോട്ടെ, സാരില്ല, പോട്ടെ. Up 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 up. അയ്യോ, ചെറിയൊരു മിസ്റ്റേക്ക്. അപ്പൊ അവിടെ കേട്ടോ കേട്ടോ. ആ അപ്പോൾ കളിച്ചു നന്നായിട്ട്, പക്ഷേ ചെറിയൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും. അവിടെ കറക്റ്റായിട്ട് കൊണ്ടിട്ടുണ്ട്. ആ അപ്പോൾ അടുത്തതിനെ ഒന്ന് എന്താക്കുക, ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്ക്, ഏഹ് ഉഷാറാക്കി എടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ആളാര് വരുന്നത്? ആ അപ്പോൾ നമ്മുടെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. അതുപോലെ കളിക്കുമെന്ന് വിചാരിക്കുന്നു. ഉഷാറായിട്ട് മൂന്നെണ്ണം അതിലിടും, ഉറപ്പല്ലേ? ആ അപ്പോൾ അങ്ങനെ ഫസ്റ്റ് പ്രൈസ് കിട്ടും. പ്രൈസ് എല്ലാം പറഞ്ഞ ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? അതാ കളി. ഇതാ ബിസ്മില്ലാ. ആ ready steady go. Up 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 up.
പന്തെടുത്ത് പന്ത് ഞാൻ തരാം. Okay okay up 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 clap clap കൊടുക്ക്, ക്ലാപ്പ് കൊടുക്ക്. നിങ്ങൾ പ്രോത്സാഹനം കൊടുക്ക്. അപ്പ് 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 അപ്പ്. ആ മൂന്നും മൂന്നും പോയിട്ടാ. ഏതായാലും സാറില്ല, അടുത്ത അടുത്ത പ്രാവശ്യം നമുക്ക് അടുത്ത കളിക്ക് ഉഷാറാക്കാം. അപ്പോൾ
ഒന്നേ ചാട്, ഒന്നേ ഇട്.
അപ്പോൾ നമ്മൾ അടുത്ത മത്സരാർത്ഥി ഏഹ് മൂന്നാൾ കളിച്ച് മൂന്നാളും കളിച്ചെങ്കിലും പക്ഷേ വിജയിക്കാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത ആൾ ഇതാ തുടങ്ങിയിട്ടുണ്ട്. അവരേതായാലും നല്ല കോൺഫിഡൻ്റ് ഉള്ള ആളാണ്, ചെയ്യും എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞ് ചെയ്യുമല്ലോ പോലെ. ഓക്കെ, മൂന്നും കിട്ടും. ആ എന്നാ റെഡി റെഡി അല്ലേ? അപ്പോൾ ready steady go. Up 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 up. എന്നാ കൊടുക്കരുത്, കൈ കൊടുക്ക്, കൈ അടി, കൈ അടി. അപ്പ് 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 രണ്ട്. ആ, കുറച്ചും കൂടെ കുറച്ചും ശ്രദ്ധിച്ചെറിഞ്ഞോ. അപ്പ് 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 മെല്ലെ നോക്കി ഇട്ടാൽ മതി. ആ ചെറിയൊരു ചെറിയൊരു പാകപ്പിഴവ് സാരില്ല. അപ്പോൾ നന്നായിട്ട് നന്നായിട്ട് കളിച്ചു.
അവ ഈ വീഡിയോ.
പക്ഷെ ഒന്ന് ശ്രദ്ധിച്ചെങ്കിൽ ഉഷാറാക്കായിരുന്നു. ഓക്കെ, ആ അപ്പോൾ നമുക്ക് അപ്പോൾ അടുത്ത മത്സരാർത്ഥി അമാനാണ്. അമാനെ നല്ല കോൺഫിഡൻ്റ് എന്ന് പറഞ്ഞേ, ഓനെ അത് മൂന്നും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഏഹ് എത്ര ചെയ്യും? ഓക്കെ, എന്നാൽ റെഡി, എന്നാ തുടങ്ങാലോ. Ready steady go. Up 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 clap. ആ ക്ലാപ്പ് കൊടുക്കുക. ചെറിയൊരു അപ്പ് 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 ആ up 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 up. ഏതായാലും അമാൻ വിജയിച്ചിരിക്കുന്നു. ഒന്നില് ഒരു ഒരു ബോൾ എറിഞ്ഞ് അമാൻ വിജയിച്ചിരിക്കുന്നു. അപ്പൊ അതുപോലെ നിങ്ങൾക്കും ഒരു ചാൻസ് കൂടെ വേണമെങ്കിൽ തരാം. എങ്ങനെ ചെയ്യുവാ? ആ ഓക്കെ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞ്, ആദ്യത്തെ റൗണ്ടിൽ എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം പരാജയപ്പെട്ടു പോയി. പക്ഷേ എല്ലാവർക്കും നല്ല കോൺഫിഡൻ്റാ, ഇനിയും കളിക്കും, നമ്മൾ അത് ഒന്ന് വിജയിച്ചെടുക്കും എന്നൊക്കെയാ പറഞ്ഞല്ലേ? ഉറപ്പല്ലേ? ആ അങ്ങനെയൊക്കെയാ പറയുന്നത്. അപ്പോൾ ഒരു ചാൻസും കൂടി ഇവർക്ക് കൊടുക്കാം. അപ്പോൾ ഇതാ പാത്രം കുറച്ചും കൂടെ അടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് എന്താക്കാം, ഇവർക്ക് കളി തുടങ്ങാൻ പോവാം. ഓക്കെ അല്ലേ? ശരിക്കും എല്ലാവരും ക്ലാപ്പ് കൊടുക്കണേ. ഏ ആ കേട്ടോ, നല്ലപോലെ എല്ലാവരും കൈ അടിക്കണേ. ഓക്കെ അല്ലേ? അപ്പോൾ റെഡി. പിന്നെ എങ്ങനെ അറിയണ്ടേ? വലിച്ചല്ല, അത്ര ദൂരേ ഉള്ളൂ. ആ കറക്റ്റ് നോക്കിയിട്ട് അങ്ങനെ മെല്ലെ ഇട്ടാൽ മതി. Okay, ready steady go. Up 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 up. ആ അതാണ് എടുത്തോ. Up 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 up. ആയി വാ വാ. ഓരോന്നിട്ടാ. അടുത്ത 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 up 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 up. അയ്യോ സാരമില്ല, ഏതായാലും വിജയിച്ചിരിക്കുന്നു. ഒന്നേം കിട്ടും. അപ്പൊ അങ്ങനെ മുഹമ്മദ് വിജയിച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ മത്സരാർത്ഥി കൻസ്. ഇതാ പന്തിട്ടോ, മെല്ലെ നോക്കി. ആയാ ready steady go. Up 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 up. കിടക്കുന്നു. ആ up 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 up. രണ്ട് രണ്ട് രണ്ട്. Up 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 up.
Over confidence.
Over confident ആയി പോയി. രണ്ടെണ്ണം രണ്ടെണ്ണം ജയിച്ചിരിക്കുന്നു.
എടാ.
അപ്പൊ നമ്മുടെ മൂന്നാമത്തെ മത്സരാർത്ഥി ആഷിക്ക്. ആഷിക്ക് ഇതുപോലെ നല്ല കോൺഫിഡന്റ്, നേരത്തെ ചീറ്റി പോയി പോട്ടെ അല്ലേ? അപ്പൊ അടുത്ത വഴി നോക്കാം. അപ്പൊ റെഡി, മെല്ലെ നോക്കി കളിച്ചാൽ മതി. Ready steady go. Up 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 up. ആ അതാ വന്ന് ഒന്നടിച്ച് ഒന്നടിച്ച് അടുത്ത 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 ആ ആ രണ്ട് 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 അടുത്ത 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 ആ രണ്ട് രണ്ട് രണ്ടെണ്ണത്തില് ആ കൈയടി കൈയടി. അപ്പൊ അതാ നമ്മളെ നാലാമത്തെ മത്സരാർത്ഥി ഇതാ നമ്മൾ ഇവനെ. അപ്പൊ തുടങ്ങല്ലേ? Ready steady go. Up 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 up. ആ കൊടുക്ക് കൊടുക്കുക, സൂക്ഷിച്ചത്. അപ്പ് അപ്പ് മെല്ലെ മെല്ലെ നോക്കി വന്നേ, തിരക്കാക്കണ്ട. Up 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 up. സാരല്ല, ഏതായാലും അടുത്ത് കറക്റ്റായിട്ട് പണി ചെയ്തല്ലോ, കുഴപ്പമില്ല. അടുത്തത് നമുക്ക് നോക്കാം. ആ അപ്പോൾ നമ്മുടെ മത്സരം വൈൻഡപ്പ് ചെയ്യാൻ പോവാന്നേ. അതിന് മുന്നായിട്ട് നമ്മുടെ മത്സരത്തിൽ വിജയിച്ച വിജയികളുണ്ടല്ലോ, ആ വിജയികൾക്കുള്ള സമ്മാനം അത് കൊടുക്കണമല്ലോ. അപ്പോൾ ട്രോഫി കൊടുക്കാൻ നോക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഫസ്റ്റ് ഫസ്റ്റ് കണ്ട ഇതായിട്ട് കിട്ടിയിട്ടില്ല ആർക്കും. ഏഹ് അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് പ്രൈസിന് ഏതായാലും നമുക്ക് ട്രോഫിയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചത്, അത് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇവർക്ക് പറഞ്ഞ ഒരാൾ രണ്ടെണ്ണം വെച്ചല്ലേ, ആ രണ്ട്, അവളെ ഇവന് ഒന്ന്, നീ എത്ര രണ്ട്, ആ അങ്ങനെ ഇവർ രണ്ടാൾ രണ്ടും രണ്ടും ഒന്നും അങ്ങനെ ആയിട്ടാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്കുള്ള ക്യാഷ് പ്രൈസ് കൊടുക്കാം. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ ഏഹ് അടി എല്ലാവർക്കും ഒരു ക്ലാപ്പ് കൊടുക്കുക. ആ അപ്പോൾ അടുത്ത ആൾക്ക്, ആ അടുത്ത ആൾക്ക്, ആ അപ്പോൾ സന്തോഷമായില്ല എല്ലാവർക്കും. അപ്പോൾ ഏതായാലും അടുത്ത മത്സരത്തിൽ നമുക്ക് ഉഷാറാക്കി എടുക്കാം. അന്നേരം എന്താക്കാം, ഫസ്റ്റ് പ്രൈസിനെ നമുക്ക് എടുക്കാം. ഓക്കെ. ആ അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത കുട്ടികളുമായിട്ടുള്ള വീഡിയോ അടുത്ത ഇനിയും നല്ലതായിട്ട് വരാൻ പോവാന്ന്. അപ്പോൾ അതിലേക്ക് എല്ലാവരും നമ്മളെ പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.